കൊടകര മറ്റത്തൂർ കൃഷി ഭവനുകളുടെ കീഴിലുള്ള ചാറ്റിലാമ്പാടത്ത് വെള്ളം കിട്ടാതെ മുപ്പത് ഏക്കറോളം മുണ്ടകൻ കൃഷി ഉണങ്ങി നശിക്കുന്നു ചാലക്കുടി ഇറിഗേഷൻ പദ്ധതിക്ക് കീഴിലെ വലതുകര കനാലിന്റെ ആറേശ്വരം ബ്രാഞ്ച് കനാൽ വഴി എത്തുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് ചാറ്റിലാമ്പാടത്തെ കൃഷി ഇരുപത് ദിവസം കൂടുമ്പോഴാണ് ഒന്നോ രണ്ടോ ദിവസം ആറേശ്വരം കനാലിലേക്ക് അധികൃതർ വെള്ളം തുറന്നുവിടുന്നത് ചാറ്റിലാമ്പാടത്തേക്ക് വെള്ളം ഒഴുകിയെത്തുമ്പോൾ കനാൽ അടയ്ക്കുകയും ചെയ്യും ഈ പാടശേഖരത്ത് മൂന്ന് പൂവ് കൃഷി പണിതെടുക്കാറുള്ളതാണ് പിന്നീട് പുഞ്ചയ്ക്ക് വേണ്ടത്ര വെള്ളം ലഭിക്കാതെ വന്നപ്പോൾ വിരിപ്പും ഉണ്ടാകാനും വെള്ളത്തിൻ്റെ ദൗർലഭ്യമില്ലാതെ കഴിഞ്ഞ വർഷം വരെ കൃഷി ഇറക്കി എടുക്കാൻ സാധിച്ചിട്ടുണ്ട് അന്ന് വിരിപ്പ് കൃഷിക്ക് ഉണ്ടാകും കൃഷിക്കൊക്കെ കനാലിൽ നിന്നും വെള്ളം ആറശ്വരം ബ്രാഞ്ച് കനാൽ വഴി വന്നതിന് ശേഷം പത്തു ദിവസം കൂടുമ്പോൾ നാല് ദിവസം വെള്ളം തുറന്നിട്ട് തരുന്ന ഒരു അവസ്ഥയായിരുന്നു ഈ വർഷം അത് ഇരുപത് ദിവസം കൂടുമ്പോൾ നാല് ദിവസം വെള്ളം വിടുന്നുണ്ടെങ്കിലും രണ്ട് ദിവസത്തേക്ക് ചാറ്റുളമ്പാടത്തേക്ക് വെള്ളം ലഭിക്കുക ബുദ്ധിമുട്ടാണ് ഇക്കുറി മുണ്ടകൻ വിളയിറക്കിയ ശേഷം വേണ്ടത്ര അളവിൽ ചാറ്റിലമ്പാടത്തേക്ക് വെള്ളം എത്തിയിട്ടില്ലെന്ന് കർഷകർ പറയുന്നു കതിരുവന്നു തുടങ്ങിയ നെൽച്ചെടികളാണ് ഇപ്പോൾ വെള്ളമില്ലാതെ ഉണങ്ങി തുടങ്ങിയിട്ടുള്ളത് ജലസേചനത്തിന്റെ കുറവ് മൂലം നെൽച്ചെടികൾക്ക് വളർച്ച കുറവാണ് അതിനാൽ വൈക്കോൽ ഒട്ടും തന്നെ ലഭിക്കാനും സാധ്യതയില്ല രണ്ടാഴ്ചത്തേക്ക് കനാൽ വെള്ളം ലഭിച്ചാൽ കതിരുവന്ന നെൽച്ചെടികളെ ഉണക്ക് ഭീഷണിയിൽ നിന്ന് രക്ഷിക്കാനാകുമെന്നാണ് കർഷകർ പറയുന്നത് ഇവിടെ നെൽകൃഷി ചെയ്തിട്ടുള്ളത് ഏകദേശം ഒരു അമ്പത് ഏക്കറിൽ മേലെ ഇത്തവണ കൃഷി ചെയ്തിട്ടുണ്ട് അത് ഏകദേശം മുഴുവനും ഉണങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കഴിഞ്ഞ വിരിപ്പിനും ഇത്തരത്തിൽ ചാഴിക്കകളും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കർഷകർക്ക് ചെലവ് ചെയ്ത രൂപ തിരിച്ചു കിട്ടിയില്ല ഈ തവണ ഒന്നും കിട്ടില്ല അതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും കൃഷിഭവനുകളും സഹകരിക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് അവർ വന്നൊന്നും നോക്കി ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത് ചാറ്റിലാമ്പാടത്ത് ഉണങ്ങി നശിക്കുന്ന മുണ്ടകൻ കൃഷി നേരിൽ കാണാൻ ജനപ്രതിനിധികളും ഇറിഗേഷൻ ഉദ്യോഗസ്ഥരും തയ്യാറാകണമെന്നും കനാലുവഴി വെള്ളമെത്തിച്ച് നെൽച്ചെടികളെ രക്ഷിക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു കൊടകര